ബ്രിട്ടീഷ് സമുദ്രാതിർത്തിയിൽ റഷ്യൻ കടന്നുകയറ്റം ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷങ്ങൾക്ക് വഴിവെക്കുന്നു. ബ്രിട്ടീഷ് സമുദ്രാതിർത്തിയിലേക്ക് റഷ്യൻ ചാരക്കപ്പൽ യാന്തർ അടുക്കുകയും തുടർന്ന് ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സ് വിമാനങ്ങളിൽ ലേസർ രശ്മികൾ പ്രയോഗിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ. സംഭവം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷത്തിന് കാരണമായിട്ടുണ്ട്. UK സമുദ്രാതിർത്തിക്ക് സമീപം ബ്രിട്ടീഷ് വ്യോമസേനയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന ബ്രിട്ടീഷ് വ്യോമസേന പൈലറ്റുമാരെ തടയാൻ റഷ്യൻ ചാരക്കപ്പലായ യാന്തർ ആദ്യമായി ലേസർ ഉപയോഗിച്ചതായി ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി പറഞ്ഞു. യാന്തറിന്റെ വളരെ അപകടകരമായ നടപടി ബ്രിട്ടീഷ് സർക്കാർ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് ജോൺ ഹീലി മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. കപ്പൽ സ്കോട്ട്ലൻഡിന് വടക്കുള്ളതാണെന്നും കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ UK സമുദ്രാതിർത്തിയിൽ പ്രവേശിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ഈ വർഷം രണ്ടാമത്തെ തവണയാണ്. ചാരക്കപ്പലുകൾ ഉപയോഗിക്കുന്ന ലേസർ രശ്മികൾ വളരെ ശക്തമാണ്. അവ വ്യോമസേന പൈലറ്റുമാരെ അന്ധരാക്കും. ഇത് വിമാന അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. കപ്പലിനെ UK നിരീക്ഷിക്കുന്നത് തുടരുമെന്നും യാന്തർ ഗതി മാറ്റിയാൽ സൈനിക ഓപ്ഷനുകൾ അവരുടെ പക്കലുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. റഷ്യയ്ക്കും പുടിനുമുള്ള എന്റെ സന്ദേശം ഇതാണ്: ഞങ്ങൾ നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്കറിയാം. ഈ ആഴ്ച യാന്തർ തെക്കോട്ട് പോയാൽ ഞങ്ങൾ തയ്യാറാണ്, ജോൺ ഹീലി പറഞ്ഞു. കപ്പലിന്റെ ഓരോ ചലനവും ട്രാക്ക് ചെയ്യാൻ വിന്യസിച്ചിരിക്കുന്ന റോയൽ നേവി ഫ്രിഗേറ്റും RAF Poseidon P-8 വിമാനങ്ങളും യാന്തറിനെ പിന്തുടരുന്നതിനിടെയാണ് ലേസർ സംഭവം നടന്നതെന്നും കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് സംഭവിച്ചതായും ഹീലി വ്യക്തമാക്കി. യാന്തറിനെ കൂടുതൽ അടുത്ത് പിന്തുടരാൻ അനുവദിക്കുന്നതിനായി റോയൽ നേവിയുടെ ഇടപെടൽ നിയമങ്ങളിൽ മാറ്റം വരുത്തിയതായി ഡൗണിംഗ് സ്ട്രീറ്റിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രതിരോധ സെക്രട്ടറി പറഞ്ഞു. അന്തർവാഹിനികളിലും കടൽ കേബിളുകളിലും ചാരപ്പണി നടത്താൻ ഈ കപ്പൽ പലപ്പോഴും ഉപയോഗിക്കാറുണ്ടെന്നും ഇത്തവണ അത് ബ്രിട്ടീഷ് സമുദ്രാതിർത്തിയിൽ പ്രവേശിച്ചുവെന്നും നമുക്ക് പറയാം. ലണ്ടനിലെ റഷ്യൻ എംബസി ആരോപണങ്ങൾക്ക് മറുപടി നൽകി. തങ്ങളുടെ രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ യുണൈറ്റഡ് കിങ്ഡത്തിന്റെ താൽപര്യങ്ങളെ ബാധിക്കുന്നില്ലെന്നും സുരക്ഷയെ ദുർബലപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ലെന്നും പറഞ്ഞു. ബ്രിട്ടന്റെ ആരോപണങ്ങളെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുടെ ഒരു പരമ്പരയെന്നാണ് റഷ്യ വിശേഷിപ്പിച്ചത്. ബ്രിട്ടീഷ് അണ്ടർ വാട്ടർ ആശയവിനിമയങ്ങളിൽ ഞങ്ങൾക്ക് താൽപര്യമില്ല എന്നും റഷ്യ പറഞ്ഞു. യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ പ്രതിസന്ധി കൂടുതൽ വഷളാകുന്ന ഇത്തരം ദോഷകരമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്ന് ബ്രിട്ടൻ വിട്ടുനിൽക്കണമെന്ന് റഷ്യ പറഞ്ഞു. ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി ഭീഷണിപ്പെടുത്തി, യാന്തർ ഗതി മാറ്റിയാൽ ഞങ്ങൾക്ക് സൈനിക ഓപ്ഷനുകൾക്ക് തയ്യാറാണെന്നും ഞാൻ അവരോട് പറയില്ല, കാരണം അത് പ്രസിഡന്റ് പുടിനെ കൂടുതൽ വിവേകമുള്ളവനാക്കും. ലേസർ ഉയർത്തുന്ന അപകടങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബ്രിട്ടീഷ് സൈനിക വിമാനങ്ങളുടെ ചുമതലയുള്ള പൈലറ്റുമാരെ തടസ്സപ്പെടുത്തുന്നതോ ശല്യപ്പെടുത്തുന്നതോ അപകടത്തിലാക്കുന്നതോ ആയ എന്തും വളരെ അപകടകരമാണെന്നും ഹീലി മറുപടി നൽകി. വ്യോമസേന പൈലറ്റുമാർക്ക് ലേസർ രശ്മികൾ ഗുരുതരമായി ദോഷം വരുത്തിവെക്കും. വ്യോമസേന ഉദ്യോഗസ്ഥർ ഫ്ലൈറ്റ് മോഡിലായിരിക്കുമ്പോൾ ലേസർ രശ്മികളുടെ തെളിച്ചം പെട്ടെന്ന് റെറ്റിനയെ ബാധിക്കുകയും പൈലറ്റുമാർ 5 സെക്കൻഡ് മുതൽ 30 സെക്കൻഡ് നേരത്തേക്ക് പൂർണ്ണമായും അന്ധരാവുകയും ചെയ്യും.
താഴ്ന്ന ഉയരത്തിലുള്ള പറക്കലിൽ നിർണായക ഘട്ടത്തിൽ ഇത് ഒരു വിമാന അപകടത്തിലേക്ക് നയിച്ചേക്കാം. ലേസറിന്റെ ആഫ്റ്റർ ഷോക്കുകൾ മൂലം കണ്ണുകളിൽ നിരവധി മിനിറ്റ് തിളക്കമുള്ള പാടുകൾ ഉണ്ടാകാം. ഇത് പൈലറ്റിന് ഇൻസ്ട്രുമെന്റൽ പാനൽ വായിക്കുന്നതിനോ ലക്ഷ്യങ്ങൾ തിരിച്ചറിയുന്നതിനോ രാത്രിയിൽ നാവിഗേറ്റ് ചെയ്യുന്നതിനോ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. ലേസർ തീവ്രത 50 മെഗാവാട്ട് കവിയുന്നുവെങ്കിൽ റെറ്റിന പൊള്ളൽ, രക്തസ്രാവം അല്ലെങ്കിൽ സ്ഥിരമായ അന്ധത എന്നിവ സംഭവിക്കാം. ഇത് പൈലറ്റിന് പറക്കാനുള്ള കഴിവ് എന്നേക്കുമായി നഷ്ടപ്പെടുത്തുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.